നമസ്കാരം. ശ്രീനാരായണഗുരു open university third semester degree ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Social Behaviour എന്ന പേപ്പറിലെ നാലാമത്തെ ബ്ലോക്കിലെ Attitudes, Stereotypes, Prejudice and Discrimination എന്ന ബ്ലോക്കിലെ രണ്ടാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള സ്റ്റീരിയോടൈപ്സ്, പ്രെജുഡീസ് ആൻഡ് ഡിസ്ക്രിമിനേഷൻ എന്ന പാഠഭാഗമാണ്. അത് നമുക്ക് സ്റ്റീരിയോടൈപ്പ് എന്താണെന്ന് പറയാം. ഒരു ഗ്രൂപ്പിലെ ആളുകളെ കുറിച്ചുള്ള പൊതുവായ സ്ഥിരമായിട്ടുള്ള ധാരണകളെയാണ് നമ്മൾ സ്റ്റീരിയോടൈപ്പുകൾ എന്ന് പറയുന്നത്. ഇത് അവരുടെ കാഴ്ചപ്പാട്, സംസ്കാരം, ജെൻഡർ, മതം, തൊഴിൽ തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിലൊക്കെ ആയിരിക്കാം ഉണ്ടാവുക. സാധാരണയായിട്ട് ഇവ ലളിതവും യഥാർത്ഥത്തിൽ ശരിയല്ലാത്തതും ഒക്കെ ആയിരിക്കാം. അടുത്തതായിട്ട് നേച്ചർ ഓഫ് സ്റ്റീരിയോടൈപ്സ്. ഒന്നാമത്തെ നേച്ചറാണ് കൊഗ്നിറ്റീവ് ഷോർട്ട് കട്ട്സ്. സ്റ്റീരിയോടൈപ്പുകൾ നമ്മുടെ ചിന്തയെ എളുപ്പമാക്കാൻ സഹായിക്കുന്ന മാനസിക ഷോർട്ട് കട്ടുകളാണ്. പക്ഷെ ഇതും വ്യക്തിത്വവും കൃത്യതയും നഷ്ടപ്പെടുത്തും. അടുത്തതാണ് ലേൺഡ് ത്രൂ സോഷ്യലൈസേഷൻ. കുടുംബം, സുഹൃത്തുക്കള്, സംസ്കാര രീതികള്, മാധ്യമങ്ങള് എന്നിവ വഴി നമ്മൾ അറിയാതെ തന്നെ സ്റ്റീരിയോടൈപ്പുകൾ ഉൾക്കൊള്ളുന്നുണ്ട്. നെക്സ്റ്റ് ആണ് often based on limited information. സ്റ്റീരിയോടൈപ്പുകൾ സാധാരണയായിട്ട് അപൂർണമായോ അല്ലെങ്കിൽ തെറ്റായോ ഉള്ള വിവരങ്ങളുടെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ തെറ്റായ ധാരണകൾക്കും പൊതുവായിട്ടുള്ള നിഗമനങ്ങൾക്കും ഇത് കാരണമാകും. It can be both positive and negative. സ്റ്റീരിയോടൈപ്പുകൾ ചിലപ്പോൾ പോസിറ്റീവുമായിരിക്കാം, നെഗറ്റീവുമായിരിക്കാം. പോസിറ്റീവിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പൊ ഏഷ്യയിലുള്ള എല്ലാവരും മാത്തമാറ്റിക്സിൽ നല്ല മിടുക്കരാണ് എന്ന് പറയുന്നത്. നെഗറ്റീവിനുള്ള ഒരു എക്സാമ്പിൾ ആണ് എല്ലാ ടീനേജേഴ്സും മടിയന്മാരാണ് എന്നുള്ളത്. ഈ ബട്ട് നല്ലതായിട്ട് തോന്നുന്നതാണെങ്കിലും, ഈ പോസിറ്റീവ് സൈഡ് നല്ലതായിട്ട് തോന്നുമെങ്കിലും അത് ഓവർ എക്സ്പെക്ടേഷനും അതുപോലെയുള്ള ഒരു സ്ട്രെസ്സിനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാരണമായേക്കാം. ഇനി അടുത്തതാണ് കോണ്ടെക്സ്റ്റ് ഡിപ്പെൻഡന്റ്. നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് സ്റ്റീരിയോടൈപ്പുകളിൽ മാറ്റം വരാം. ഉദാഹരണത്തിന് ആരോഗ്യ മേഖല മേഖലയിലൊക്കെ ഉള്ള സ്ത്രീകള് നല്ല കരുണയുള്ളവരായിരിക്കാം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ടെക്നോളജി പരമായിട്ടുള്ള മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആളുകളിൽ അത്ര ആരോഗ്യവാന്മാരാവില്ല എന്നൊക്കെ പറയുന്നത് ഈ ഒരു കോണ്ടെക്സ്റ്റ് ഡിപ്പെൻഡന്റ് സ്റ്റീരിയോടൈപ്പിന് ഉദാഹരണമാണ്. അടുത്തതാണ് റെസിസ്റ്റൻസ് ടു ചേഞ്ച്. സ്റ്റീരിയോടൈപ്പുകൾ പലപ്പോഴും തെറ്റായ തെളിവുകൾ കണ്ടാൽ പോലും അത് മാറ്റല് അത്ര എളുപ്പമല്ല.
ഇനി അടുത്ത ടോപ്പിക്കാണ് ടൈപ്സ് ഓഫ് സ്റ്റീരിയോ ടൈപ്പ്. പ്രധാനമായിട്ടും രണ്ട് ടൈപ്പിനെ കുറിച്ചാണ് പറയുന്നത്, എക്സ്പ്ലിസിറ്റും ഇംപ്ലിസിറ്റും. എക്സ്പ്ലിസിറ്റ് എന്ന് പറഞ്ഞാൽ നാം ബോധപൂർവം ഉണ്ടാക്കുന്ന ധാരണകളെയാണ് എക്സ്പ്ലിസിറ്റ് സ്റ്റീരിയോ ടൈപ്പ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് എല്ലാ എഞ്ചിനീയേഴ്സും മാത്തമാറ്റിക്സിൽ മിടുക്കരായിരിക്കും എന്നുള്ള രീതിയിലുള്ള ഒരു ധാരണ വരുന്നത്. അടുത്തതാണ് ഇംപ്ലിസിറ്റ്. നമുക്കറിയാത്ത സ്വാഭാവികമായിട്ട് ചിന്തകളെയും പെരുമാറ്റങ്ങളെയും ഒക്കെ സ്വാധീനിക്കുന്ന ധാരണകളെയാണ് നമ്മൾ ഇംപ്ലിസിറ്റ് സ്റ്റീരിയോ ടൈപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനൊരു ഉദാഹരണമാണ് ഇപ്പോ സിഇഒ എന്ന് പറയുന്ന ഒരു പൊസിഷന് പുരുഷന്മാരായിരിക്കാം കൂടുതൽ സാധ്യത, അതുപോലെ ടീച്ചർ എന്ന് പറയുന്ന ഒരു പൊസിഷനിൽ സ്ത്രീ ആയിരിക്കും കൂടുതൽ സാധ്യത എന്നൊക്കെ നമ്മൾ അങ്ങനെ ചിന്തിക്കുന്ന ധാരണകളെ ഈ ഇംപ്ലിസിറ്റ് സ്റ്റീരിയോ ടൈപ്പിന് ഒരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പറയാം. ഇതിനു പുറമെ സ്റ്റീരിയോ ടൈപ്പുകൾ പ്രത്യേകതകളെ അടിസ്ഥാനമാക്കിയിട്ട് ഒരുപാടായിട്ട് തരം തിരിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് റേഷ്യൽ. റേഷ്യൽ സ്റ്റീരിയോ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഒരു വംശത്തിലെ ആളുകൾക്ക് പ്രത്യേക കഴിവുകളോ അല്ലെങ്കിൽ സ്വഭാവമോ ഉണ്ടെന്നുള്ള ഒരു ധാരണയായിട്ട് കരുതുന്നത്. ഇതിന്റെ ഉദാഹരണമാണ് ചില വംശക്കാർ കൂടുതൽ അത്ലറ്റിക്സിൽ മിടുക്കരായിരിക്കും എന്നുള്ള ധാരണ. അടുത്തതാണ് ജെൻഡർ. അതായത് നമ്മുടെ ഏത് ജെൻഡറിലാണോ വെച്ചിട്ട് അതിന്റെ ബേസിൽ ഒരു സ്റ്റീരിയോ ടൈപ്പ് ഉണ്ടാവുന്നത്. പുരുഷന്മാർക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി കൂടുതലായിരിക്കും, സ്ത്രീകൾക്ക് കുറവാണെന്ന് കരുതുന്ന പോലത്തുള്ള ധാരണകളൊക്കെ ഈ ജെൻഡർ സ്റ്റീരിയോ ടൈപ്പിന് ഉദാഹരണമാണ്. അടുത്തതാണ് ഒക്കുപേഷണൽ. ജോലിയെ അടിസ്ഥാനമാക്കിയിട്ട് നാം ചെയ്യുന്ന തൊഴിലിനെ അടിസ്ഥാനമാക്കിയിട്ടുണ്ടാകുന്ന ധാരണകളാണ് ഒക്കുപേഷണൽ സ്റ്റീരിയോ ടൈപ്പ്. ഉദാഹരണത്തിന് എഞ്ചിനീയേഴ്സ് എല്ലാവരും ഭയങ്കര ഡീറ്റെയിൽ ഓറിയന്റഡ് ആയിട്ട് ആയിരിക്കും ഉണ്ടാവുക എന്ന അഭിപ്രായം. അടുത്തതാണ് ഏജ്, പ്രായത്തിനനുസരിച്ചിട്ടുള്ള ധാരണകൾ. ആഹ് ഇതിനൊരു എക്സാമ്പിൾ ആണ് മുതിർന്നവർക്കൊക്കെ ടെക്നോളജി യൂസ് ചെയ്യാൻ ആഹ് ബുദ്ധിമുട്ടാണ് എന്ന് ഉള്ള ധാരണ. അടുത്തത് കൾച്ചറൽ സ്റ്റീരിയോ ടൈപ്സ്, സംസ്കാരത്തെ അടിസ്ഥാനമാക്കിയിട്ടുണ്ടാക്കുന്ന ധാരണകള്. ചില സംസ്കാരത്തിലുള്ളവർ കൂടുതലായിട്ട് കുടുംബ ബന്ധത്തിന് പ്രാധാന്യം നൽകുന്നവരാണ് എന്നുള്ളൊരു വിശ്വാസമൊക്കെ ഇതിന്റെ ഒരു ഉദാഹരണമാണ്. ഇനി അടുത്ത ടോപ്പിക്കാണ് പ്രെജുഡീസ്. ഒരാളെയോ ഗ്രൂപ്പിനെയോ കുറിച്ച് യഥാർത്ഥ അനുഭവമോ തെളിവോ ഇല്ലാതെ മുൻകൂട്ടി ഉണ്ടാക്കുന്ന അഭിപ്രായമോ അല്ലെങ്കിൽ മനോഭാവമോ ആണ് ഈ പ്രെജുഡീസ് എന്ന് പറയുന്നത്. സാധാരണയായിട്ട് ഇത് സ്റ്റീരിയോ ടൈപ്പുകളുടെ അടിസ്ഥാനമായിട്ട് ആയിരിക്കും വരുന്നത്. ഉദാഹരണം, ഒരാളെ നേരിട്ട് അറിയാതെ അയാളുടെ നാഷണാലിറ്റി വെച്ചുകൊണ്ട് മാത്രം അയാള് ഒരു മടിയനായിരിക്കും എന്നൊക്കെ നമ്മൾ പറയുന്നതല്ലേ, അതാണ് ആ ഒരു പ്രെജുഡീസിന് ഉദാഹരണം.
പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ് പ്രെജുഡീസ് കാണുന്നത്, നെഗറ്റീവ് പ്രെജുഡീസും പോസിറ്റീവ് പ്രെജുഡീസും. നെഗറ്റീവ് പ്രെജുഡീസ് എന്ന് പറഞ്ഞാല് ഒരു ഗ്രൂപ്പിനെ കുറിച്ച് നെഗറ്റീവ് ആയിട്ടുള്ള ധാരണകൾ ഉണ്ടാവും. ഉദാഹരണത്തിന് ഒരു വംശത്തിലെ ആളുകൾക്ക് എല്ലാം കുറച്ച് ബുദ്ധിയിൽ അവര് പിന്നോട്ടത്തിലാണ് എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നത്. അതുപോലെ അടുത്തതാണ് പോസിറ്റീവ് പ്രെജുഡീസ്. ഒരു ഗ്രൂപ്പിനെ കുറിച്ച് പോസിറ്റീവ് ആയിട്ടുള്ള ധാരണകൾ കൂടുതലായിട്ട് കാണുക. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സംസ്കാരത്തിലുള്ളവര് സ്വാഭാവികമായിട്ടും അവര് കലാകാരന്മാരാണ് എന്ന് നമ്മൾ കരുതുക. ഓരോ ഓരോരുത്തരുടെയും വ്യക്തിഗത കഴിവുകളെ നമ്മൾ തിരിച്ചറിയാതെ തന്നെ ആ ഒരു സംസ്കാരത്തിലുള്ളവർ മുഴുവൻ അങ്ങനെയാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. അടുത്തതാണ് കോസസ് ഓഫ് പ്രെജുഡീസ്. പ്രെജുഡീസിന് കാരണമാകുന്ന സംഭവങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്നാമത്തതാണ് സോഷ്യൽ ലേണിംഗ്. ആളുകൾ പലപ്പോഴും കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്നോ ആണ് പ്രെജുഡീസ് പഠിക്കുന്നത്. നാം വളരുന്ന ചുറ്റുപാടിൽ നിന്നും നാം കേട്ട് വളരുന്ന കാര്യങ്ങളിൽ നിന്നും ഒക്കെയാണ് നമുക്ക് ഈ പ്രെജുഡീസ് രൂപപ്പെടുന്നത് എന്നാണ് സോഷ്യൽ ലേണിംഗ് തിയറിയിൽ പറയുന്നത്. ഇതിൽ ഉദാഹരണമാണ് വീട്ടിൽ സ്ഥിരമായിട്ട് എന്തെങ്കിലും ഒരു വംശീയ പരാമർശങ്ങളൊക്കെ കേട്ട് വളരുന്ന ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഒരു വംശത്തിനോട് ആ കുട്ടിക്ക് അതേ രീതിയിൽ ആ ആയിരിക്കും ആ കുട്ടിയും ചിന്തിച്ചു തുടങ്ങുന്നുണ്ടാവുക. അടുത്തതാണ് സ്റ്റീരിയോ ടൈപ്പിങ്. സ്റ്റീരിയോ ടൈപ്പ് പ്രെജുഡീസിന്റെ ചിന്താഗതിയുടെ ഒരു ഘടകമാണ്. അതായത് ഒരു സംസ്കാരത്തിലുള്ളവരൊക്കെ ഭയങ്കര മടിയന്മാരാണ് എന്ന ധാരണ ആ ഒരു പ്രെജുഡീസിലോട്ട് ആ ഒരു സമൂഹത്തെ മൊത്തത്തിൽ എന്ത് ചെയ്യും, എത്തിക്കും. അടുത്തതാണ് ഗ്രൂപ്പ് മെമ്പർഷിപ്പ് ആൻഡ് ഐഡന്റിറ്റി. മനുഷ്യര് സ്വന്തമായിട്ടുള്ള ഗ്രൂപ്പിനെ അനുകൂലിച്ചും മറ്റുള്ള ഗ്രൂപ്പിനെ പ്രതികൂലിച്ചും ഒക്കെ കാണാറുണ്ട്. അത് ഈ ഒരു group membership and identity prejudice ഉള്ളത് കൊണ്ടാണ്. അടുത്തത് എക്കണോമിക് ആൻഡ് സോഷ്യൽ കോമ്പറ്റീഷൻ. സോഴ്സുകൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്ഥാനത്തിന് വേണ്ടിയിട്ടൊക്കെ നടക്കുന്ന മത്സരങ്ങളിൽ പ്രെജുഡീസിന് കാരണം കാരണമാവാറുണ്ട്. അടുത്തത് ഹിസ്റ്റോറിക്കൽ ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫാക്ടേഴ്സ്. ചരിത്ര സംഭവങ്ങൾ, അതുപോലെ മാധ്യമങ്ങളുടെ അവതരണം, സ്ഥാപനങ്ങളുടെ നയങ്ങൾ തുടങ്ങിയവ നമ്മൾ ഈ പ്രെജുഡീസിനൊക്കെ വളർത്താനായിട്ട് കാരണമാവാറുണ്ട്. ഇതിനൊരു എക്സാമ്പിൾ ആണ് നമ്മുടെ വിദ്യാഭ്യാസത്തിലോ അല്ലെങ്കിൽ വീടുകളിലോ ഒക്കെ നിലനിൽക്കുന്ന സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഈ വംശീയത അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ. അടുത്തതാണ് ഫിയർ ആൻഡ് മിസ്അണ്ടർസ്റ്റാൻഡിങ്. അറിയാത്തതിനോടുള്ള ഒരു ഭയം അല്ലെങ്കിൽ നമുക്ക് പരിചയക്കുറവുള്ള എന്തെങ്കിലും ഒരു കാരണ കാരണങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമ്മൾ ഈ പ്രെജുഡീസ് ഉണ്ടാകാൻ ഒരു കാരണമായേക്കാം എന്നാണ് പറയുന്നത്. ഉദാഹരണത്തിന് ഒരു സംസ്കാരത്തിനോട്, ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ സംസ്കാരത്തിനോട് മാത്രം ഒരു ഭയം, അവരെ കുറിച്ച് അറിയാത്തത് കൊണ്ടായിരിക്കാം നമുക്ക് അങ്ങനെ ഒരു ഭയം ഉണ്ടാവുന്നത്. ഇത് പ്രെജുഡീസ് നമ്മൾക്ക് ഉണ്ടാക്കാനുള്ള ഒരു കാരണമാവാം.
അടുത്തതാണ് എഫക്ട്സ് ഓഫ് പ്രെജുഡീസ്. പ്രെജുഡീസ് കൊണ്ട് ഉണ്ടാവുന്ന അതിന്റെ എഫക്ട്സ്, ആഘാതങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. ഒന്നാമത്തത് ഡിസ്ക്രിമിനേറ്ററി ബിഹേവിയർ, അഥവാ തൊഴിൽ, വിദ്യാഭ്യാസം, വീടുകൾ, ആരോഗ്യ പരിചരണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇവർക്ക് ഒരു വേർതിരിവ് കാണിക്കല് ചിലപ്പോ ഇവര് അനുഭവിക്കേണ്ടി വരാം. അടുത്തതാണ് സോഷ്യൽ എക്സ്ക്ലൂഷൻ. ചില ആളുകളെയും ഗ്രൂപ്പുകളെയും സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ അവരെ ഉൾപ്പെടുത്താതിരിക്കുകയോ ചെയ്യുന്ന ഒരു പ്രവണത ചിലപ്പോ ഇവർക്ക് അനുഭവിക്കേണ്ടി വരാം. അടുത്തതാണ് സൈക്കോളജിക്കൽ ഹാം. സ്ഥിരമായിട്ട് പ്രെജുഡീസ് നേരിടുന്നവർക്ക് സ്ട്രെസ്, ആങ്സൈറ്റി, ഡിപ്രഷൻ പോലെയുള്ള മാനസിക പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. അടുത്തതാണ് റെഡ്യൂസ്ഡ് ഓപ്പർച്യൂണിറ്റീസ്. വിദ്യാഭ്യാസം, ജോലി പോലുള്ള പോലുള്ളവയിൽ നിന്ന് ഇവർക്ക് ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം. അടുത്തതാണ് സോഷ്യൽ കോൺഫ്ലിക്റ്റ്. അസമത്വം, കലഹം, ഇതൊക്കെ ഇത് ഈ പ്രെജുഡീസ് വർദ്ധിപ്പിച്ചേക്കാം. അടുത്തത് loss of diversity and inclusion. സമൂഹത്തിലെ സമത്വവും ഐക്യവും കുറയുകയും അനീതി നിറഞ്ഞിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവുകയും ചെയ്യും. ഇനി അടുത്ത ടോപ്പിക്കാണ് countering the effect of prejudice. ഈ കോണ്ടാക്ട് ഹൈപ്പോത്തസിസ് എന്നൊരാശയം പ്രെജുഡീസ് കുറയ്ക്കാൻ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു മാർഗമാണ്. ഇതിൽ ഇൻ ഗ്രൂപ്പ് അംഗങ്ങളും ഔട്ട് ഗ്രൂപ്പ് അംഗങ്ങളും ഉണ്ടാവും. ഈ ഇവ ഇവർ രണ്ട് പേരും തമ്മിലുള്ള ബന്ധം പ്രെജുഡീസ് കുറയ്ക്കാൻ നമ്മളെ സഹായിക്കും. പക്ഷെ വെറും ഒരു ബന്ധം കൊണ്ട് മാത്രം ആയില്ല, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ സാഹചര്യങ്ങളും കൂടെ ഇത് അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളും കൂടി ഇത് പാലിച്ചെങ്കിൽ ഈ ഒരു പ്രെജുഡീസ് നമുക്കത് കറക്റ്റ് ആയിട്ട് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുള്ളൂ. അതിന്റെ ഒന്നാമത്തെ മാർഗമാണ്, ഈ ഒന്നാമത്തെ പാലിക്കേണ്ട സാഹചര്യമാണ് ഇന്റർ ഡിപെൻഡൻസ്. ഗ്രൂപ്പുകൾ ഒരുമിച്ച് പ്രവർത്തിക്കണം, ഒരു എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കുക. രണ്ടാമത്തതാണ് കോമൺ ഗോള്. ഗ്രൂപ്പുകൾക്ക് എല്ലാവർക്കും ഒരു പ്രത്യേക ലക്ഷ്യത്തിലോട്ടായിരിക്കണം ഇവർ പ്രവർത്തിക്കേണ്ടത്. മൂന്നാമത്തതാണ് ഈക്വൽ സ്റ്റാറ്റസ്. ഇടപെടുന്ന സമയത്ത് രണ്ട് ഗ്രൂപ്പുകൾക്കും തുല്യമായിട്ടുള്ള ഒരു സ്ഥാനം ഉണ്ടാവണം. അടുത്തതാണ് ഇൻഫോർമൽ കോണ്ടാക്ട്. സൗ സൗഹൃദപരമായിട്ടുള്ള അനൗപചാരികമായിട്ടുള്ള ഇടപെടലുകളും കമ്മ്യൂണിക്കേഷനും ഒക്കെ ഈ ബന്ധം ഒന്ന് വളർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അടുത്തത് മൾട്ടിപ്പിൾ ഔട്ട് ഗ്രൂപ്പ് മെമ്പേഴ്സ്. ഒരാളോട് മാത്രമല്ല പലരോടും നമ്മൾ ഇടപഴകുമ്പോൾ ആ ഒരു സ്റ്റീരിയോ ടൈപ്പുകൾ നമുക്ക് കുറയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അടുത്തത് സോഷ്യൽ നോംസ് ഓഫ് ഇക്വാലിറ്റി. സമൂഹം സമത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഒരു അന്തരീക്ഷം, ഒരു ചുറ്റുപാടൊക്കെ ഇതിന് വേണം.
ഇനി ഇത് ഇതിന് പുറമെ മറ്റു മാർഗങ്ങളും കൂടി ആണ് പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തതാണ് കൊഗ്നിറ്റീവ് ഡിസോണൻസ്. ഒരു വ്യക്തി സ്വന്തം മൂല്യങ്ങളും അവരുടെ പ്രെജുഡൈസ് പ്രെജുഡൈസ് ആയിട്ടുള്ള ചിന്തകളും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാം. ആ വ്യത്യാസം തിരിച്ചറിയുമ്പോൾ തന്നെ അത് ചിലപ്പോൾ ഒരു മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താ പറയാ, അതിലൊരു മാറ്റം സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അടുത്തതാണ് സോഷ്യൽ ഐഡന്റിറ്റി തിയറി. ഗ്രൂപ്പുകളുടെ അതിരുകൾ കടന്ന് ഒരുമിച്ചുള്ള ഐഡ ഐഡന്റിറ്റി, അതായത് ആ എല്ലാവരും ഒന്നാണ് അല്ലെങ്കിൽ എല്ലാവരും ഒരുമിച്ചാണ് എന്നുള്ള ഒരു ഐഡന്റിറ്റിയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. അടുത്തതാണ് പേഴ്സ്പെക്റ്റീവ് ടേക്കിംഗ്. മറ്റുള്ളവരുടെ കാഴ്ചപ്പാട് കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിലൂടെ നമുക്കൊരു എമ്പത്തി വളർത്തിയെടുക്കാൻ സഹായിക്കും. അടുത്തത് സ്റ്റീരിയോ ടൈപ്പ് ത്രെട്ട് കുറയ്ക്കുക. നെഗറ്റീവ് സ്റ്റീരിയോ ടൈപ്പിനെ തെളിയിക്കുമോ എന്നൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് വഴി ഈ ഒരു സ്റ്റീരിയോ ടൈപ്പ് ഉള്ള ഒരു അന്തരീക്ഷം കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അടുത്തത് മീഡിയ റെപ്രസെന്റേഷൻ. വിവിധ ഗ്രൂപ്പുകളെ മീഡിയയിൽ പോസിറ്റീവായിട്ടും വൈവിധ്യമാർന്നതായിട്ടും അവതരിപ്പിക്കുക. അടുത്തതാണ് എഡ്യൂക്കേഷണൽ ആൻഡ് അവയർനെസ്. നമ്മൾ പ്രെജുഡൈസിന്റെ സ്വഭാവവും അതിന്റെ ദോഷങ്ങളും പഠിപ്പിച്ച് മറ്റുള്ളവരെ ബോധവാന്മാരാക്കുക. ഇതിലൂടെ ഈ പ്രെജുഡൈസ് നമുക്ക് കുറച്ചു വരാൻ സഹായിക്കും. ഇനി അടുത്ത ടോപ്പിക്കാണ് gender and communal prejudice. Gender prejudice എന്ന് പറഞ്ഞാല് നമ്മൾ ജെൻഡറിന്റെ ബേസിൽ പറയുന്നതാണ്. അതായത് സ്ത്രീകൾ കൂടുതൽ ഇമോഷണൽ ആണ്, അവർക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഒന്നും ഇല്ല, അതേപോലെ പുരുഷന്മാർ അധികം കരയാൻ പാടില്ല, അവർക്ക് ഇമോഷണൽ ഒക്കെ സപ്രസ് ചെയ്തെങ്ങാണ്ട് എന്ത് വന്നാലും തളരാതെ നിൽക്കണം എന്നൊക്കെ പറയുന്ന ടൈപ്പ് ഓഫ് ധാരണകൾ ഉണ്ടല്ലോ, ഇതെല്ലാം നമുക്ക് ജെൻഡർ പ്രെജുഡീസിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അടുത്തതാണ് കമ്മ്യൂണൽ പ്രെജുഡീസ്. മതം അല്ലെങ്കിൽ സംസ്കാരം, വർഗം ഇത്തരത്തിനൊക്കെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു വിവേചനത്തെയാണ് നമ്മൾ കമ്മ്യൂണൽ പ്രെജുഡീസ് എന്ന് പറയുന്നത്. ഇതിനൊരു എക്സാമ്പിൾ ആണ് ഇപ്പോ ആഹ് ഈ ന്യൂനപക്ഷമായിട്ടുള്ള ആളുകളെ ഒന്നും വിശ്വ വിശ്വസിക്കാൻ പറ്റത്തില്ല, അവര് കള്ളന്മാരാണ്, ഇങ്ങനെയൊക്കെ ടൈപ്പ് ഓഫ് ധാരണകൾ നമ്മളെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഈ കമ്മ്യൂണൽ പ്രെജുഡീസിന് ഒരു ഉദാഹരണമാണ്. ഇതിന്റെ എഫക്റ്റ് എന്താന്ന് വെച്ചാല് ആഹ് സംഘർഷം ഉണ്ടാവും. പിന്നെ അതേപോലെ ഞങ്ങൾ വേഴ്സസ് അവർ, അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾ, ഈ ഒരു ടൈപ്പ് ഓഫ് വിഭജനവും അതുപോലെ വിദ്യാഭ്യാസം, ജോലി അവസരങ്ങളിലൊക്കെ ഒരു അസമത്വം, ഇതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് ഈ ജെൻഡർ ആൻഡ് കമ്മ്യൂണൽ പ്രെജുഡീസിന്റെ ഭാഗമായിട്ട് ഉണ്ടാവാം.
ഇനി അടുത്ത് പറയാൻ പോകുന്ന ടോപ്പിക്കാണ് ഡിസ്ക്രിമിനേഷൻ. വംശം, ജെൻഡർ, ഏജ് തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ ആളുകളോട് ഒരു ന്യായ ന്യായമല്ലാതെ മുൻകൂട്ടി നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതായിട്ടുള്ള ഒരു പെരുമാറ്റത്തിനെയാണ് നമ്മൾ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്, അഥവാ വി വിവേചനം എന്ന് പറയുന്നത്. പ്രെജുഡൈസ് യഥാർത്ഥത്തിൽ പ്രവർത്തനത്തിലേക്ക് വന്ന ഒരു രൂപമാണ് ഈ ഡിസ്ക്രിമിനേഷന്. നമ്മൾ ആ പ്രെജുഡൈസ് ഉണ്ടാകുമ്പോഴാണ് നമ്മൾ കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള ഒരു ഡിസ്ക്രിമിനേഷൻ ചെയ്ത് കാണുന്നത് എന്നാണ് പറയുന്നത്. ഇതിനൊരു ഉദാഹരണമാണ്, ഇപ്പൊ സ്ത്രീകൾക്ക് ക്വാളിഫിക്കേഷൻ കൂടുതലാണെങ്കിൽ പോലും അവർക്ക് പുരുഷന്മാരെക്കാട്ടിലും വളരെ കുറവായിരിക്കും സാലറി കിട്ടുന്നുണ്ടാവുക. ഇതൊരു ഡിസ്ക്രിമിനേഷന് ഉദാഹരണമാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് ടൈപ്സ് ഓഫ് ഡിസ്ക്രിമിനേഷന്. ഒന്നാമത്തതാണ് direct versus indirect discrimination. Direct എന്ന് പറഞ്ഞാല് വ്യക്തമായും അറിവോടെ പ്രത്യേക കാരണങ്ങൾ കൊണ്ടും ഒരാളെ നമ്മൾ വ്യത്യസ്തമായിട്ട് പെരുമാറുക, അല്ലെങ്കിൽ അയാളെ മാറ്റി നിർത്തുന്ന ടൈപ്പ് ഓഫ് വിവേചനമാണ് ഡയറക്റ്റ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഒരു വംശത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് വീട് കൊടുക്കാണ്ടിരിക്കുക, ഇത്തരത്തിലുള്ളതൊക്കെ ഡയറക്റ്റ് ഡിസ്ക്രിമിനേഷൻ ആണ്. ഇൻഡയറക്റ്റ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞാല് നയങ്ങൾ അല്ലെങ്കിൽ പ്രക്രിയകൾ ചില ഗ്രൂപ്പുകളിൽ അനീതി ഉണ്ടാക്കുക. ഇപ്പോ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മുഴുവൻ ജീവനക്കാരെ നമ്മൾ ഫുൾ ടൈം ജോലി ചെയ്യിപ്പിക്കുക, ഏതെങ്കിലും ഒരു ഒരാളോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചിന്തിക്കാതെ എല്ലാവർക്കും ഒരേ മാതിരിയാണ് കൊടുക്കുക. അടുത്തൊരു ടൈപ്പാണ് systema systemic and interpersonal discrimination. Systematic ഡിസ്ക്രിമിനേഷന്റെ പറയുന്നത് എന്താന്ന് വെച്ചാല് നിയമങ്ങളിലോ അല്ലെങ്കിൽ സ്ഥാപന നയങ്ങളിലോ അടങ്ങിയിട്ടുള്ള ഒരു നീതിക്കുറവ് ഈ വലിയ ഗ്രൂപ്പുകളെയൊക്കെ ബാധിക്കും ഇത്. അതായത് ഇതിന്റെ ഉദാഹരണം എന്ന് പറയുകയാണെങ്കിൽ ഐഡന്റിഫിക്കേഷൻ ഡോക്യുമെന്റുകൾ കുറവൊക്കെ ആയിട്ടുള്ള ഈ ന്യൂനപക്ഷക്കാർ ഉണ്ടാ ഉണ്ടാവുമല്ലോ, അപ്പൊ അവർക്കൊക്കെ നമ്മൾ അവസരങ്ങൾ കൊടുക്കാതിരിക്കുക, ഇതൊക്കെയാണ് സിസ്റ്റമാറ്റിക് എന്ന് പറയുന്നത്. ഇന്റർപേഴ്സണൽ എന്ന് പറഞ്ഞാല് വ്യക്തികൾ തമ്മിൽ തന്നെ ഒരു ബയാസ്ഡ് ആയിട്ടുള്ള ഒരു പെരുമാറ്റം ഉണ്ടാവുക. ഉദാഹരണത്തിന് ഇപ്പൊ ഓഫീസിലെ ചില കമന്റുകള്, അതുപോലെ സ്ത്രീ ജീവനക്കാരെയൊക്കെ ഇത്തരത്തിലുള്ള കമന്റുകളൊക്കെ അവരൊരു എന്താ പറയാ വളരെ ബുദ്ധിമുട്ടിലാക്കുന്നതൊക്കെ, ഇത്തരത്തിലുള്ളതൊക്കെ ഈ ഇന്റർപേഴ്സണൽ ഡിസ്ക്രിമിനേഷനിൽ വരുന്നതാണ്. അടുത്തതാണ് overt and covert discrimination. Overt എന്ന് പറഞ്ഞാല് വ്യക്തമായും അതുപോലെ അറിവോടെ നടക്കുന്നതാണ് ഓവേർട്ട് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഒരു ജിമ്മില് അംഗത്വം നമ്മുടെ ജെൻഡറിന്റെ അടിസ്ഥാനത്തിലൊക്കെ ഇല്ലാതാക്കുക, ഒരു പെണ്ണായതുകൊണ്ട് അവിടെ ആ ജിമ്മിൽ പോകാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന ടൈപ്പാണ് ഓവേർട്ട് ഡിസ്ക്രിമിനേഷൻ. കോവേർട്ട് എന്ന് പറയുന്നത് സൂക്ഷ്മമായതും അതുപോലെ മറഞ്ഞിരിക്കുന്നതും പലപ്പോഴും നമ്മുടെ അറിവിലല്ലാതെയും കൂടെ നടക്കുന്നതാണ് കോവേർട്ട്. ഇതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പൊ ഏതെങ്കിലും ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു മതത്തിന്റെ ഒക്കെ ഒരു ഡ്രസ്സ് അണിഞ്ഞിട്ടുള്ള ഒരാളോട് നമുക്ക് തോന്നുന്ന ഒരു വിയോജിപ്പ് അല്ലെങ്കിൽ ഒരു വിവേചനം. അടുത്ത ടൈപ്പാണ് സ്ട്രക്ചറൽ ഡിസ്ക്രിമിനേഷൻ. സാമൂഹ്യ സാമ്പത്തിക അല്ലെങ്കിൽ സ്ഥാപന ഘടനകൾ വഴി സ്ഥിരമായിട്ട് വിവേചനം ഉണ്ടാവുന്നത്. ഉദാഹരണത്തിന് ഇപ്പോ ഈ വംശത്തിന്റെ വേർതിരിച്ചില് ആഹ് വിദ്യാഭ്യാസം, ജോലി ഇത്തരത്തിലുള്ള അവസരങ്ങളിലൊക്കെ തടസ്സം നിൽക്കുന്നത് ഈ സ്ട്രക്ചറൽ ഡിസ്ക്രിമിനേഷന് ഉദാഹരണമാണ്. അടുത്തതാണ് ഇന്റർസെക്ഷണൽ ഡിസ്ക്രിമിനേഷൻ. ഒരാൾക്ക് ഒരേ സമയം പലതരത്തിലുള്ള വിവേചനങ്ങൾ നേരിടേണ്ടി വരിക. അപ്പൊ അതിനൊരു ഉദാഹരണമാണ് ഇപ്പൊ ഒരു സ്ത്രീ, ഒരു കറുത്ത സ്ത്രീക്ക് ജോലി സ്ഥലത്ത് റേസിസവും സെക്സിസവും ഒരുമിച്ച് നേരിടേണ്ടി വരുന്നത്. അടുത്തതാണ് ഇന്റേണ ഇന്റേണലൈസ്ഡ് ഡിസ്ക്രിമിനേഷൻ. ആളുകൾ സ്വന്തം ഗ്രൂപ്പിനെ കുറിച്ചുള്ള നെഗറ്റീവ് സ്റ്റീരിയോ ടൈപ്പുകൾ ഉൾക്കൊള്ളുന്നത്. അതായത് സ്ത്രീകൾ അവരുടെ കഴിവുകൾ കുറച്ച് കാണിക്കുക അല്ലെങ്കിൽ വിജയത്തിന് മാപ്പ് ചോദിക്കുക ചെയ്യുക. അതുപോലെ ന്യൂനപക്ഷ വർഗക്കാരുണ്ടാവുമല്ലോ, അവർക്ക് പൊതുജനങ്ങളോട് സംസാരിക്കാൻ ഒരു ആഹ് ഒരു മടി ഉണ്ടാവുക, ഇതൊക്കെ ഇന്റേണലൈസ്ഡ് ഡിസ്ക്രിമിനേഷന് ഉദാഹരണമാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഡിസ്ക്രിമിനേഷൻ ഇൻ ഡിഫറെന്റ് കോണ്ടെക്സ്റ്റ് ആണ്. ഒന്നാമത്തതാണ് റേഷ്യൽ ഡിസ്ക്രിമിനേഷൻ, അതായത് ജാതി വിവേചനം. അടുത്ത ടോപ്പിക്കാണ് hostile and benevolent sexism in Indian context. Hostile sexism എന്ന് പറഞ്ഞാല് വൈരുദ്ധ്യ ലൈംഗിക വിവേചനം. സ്ത്രീകളെ താഴ്ന്നവരായിട്ട് കാണുക, തുറന്ന വൈരാഗ്യത്തോടെ പെരുമാറുക, അക്രമത്തോടെ പെരുമാറുക, ഇതൊക്കെയാണ് ഈ ഹോസ്റ്റൈൽ സെക്സിസത്തിന് പറയുന്നത്. ഇന്ത്യയിൽ ഇത് ഗാർഹിക പീഡനം, മാന്യതക്കായിട്ടുള്ള കൊലപാതകം, ലൈംഗിക അതിക്രമം, ആസിഡ് ആക്രമം തുടങ്ങിയിട്ടുള്ള രൂപത്തിലൊക്കെ പ്രകടമാകുന്നുണ്ട്. സ്ത്രീകളുടെ തൊഴിലും സംഭാവനകളും വില കുറച്ച് കാണുന്നതും ഇവരെ സാമൂഹ്യ സാമ്പത്തികമായിട്ട് പിന്നോക്കത്തിലാക്കുകയും ഒക്കെ ഈ ഒരു ഹോസ്റ്റൈൽ സെക്സിസത്തിന് ഉദാഹരണങ്ങളാണ്. അടുത്തതാണ് ബിനിവലന്റ് സെക്സിസം, സ്നേഹരൂപത്തിലുള്ള വിവേചനം. അതായത് പുറത്ത് ഭയങ്കര കെയറിങ്ങും ഭയങ്കര പോസിറ്റീവായിട്ട് തോന്നുന്നുവെങ്കിലും അവര് ആഹ് എന്താ പറയാ ഒരു അവർക്കുള്ളില് ഒരു വിവേചനം അവര് കാണിക്കും.